ഇതാ നെയ്യ് ഞാനിത് കുപ്പിയിലാക്കിയിട്ടുണ്ട്. കണ്ടോ, കളർ കണ്ടില്ലേ? ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇതാണ് അടിപൊളി ടേസ്റ്റാണ് ഇതിൻ്റെ. നിങ്ങളൊന്ന് ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഞാൻ ശരിക്കും വാങ്ങിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഞാനൊരു വീഡിയോ ഇടുന്നതാണ്. ഇതിപ്പോൾ ഞാൻ വീഡിയോ ഹലോ, രത്നരാജ് വ്ളോഗിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഞാനിപ്പോൾ ഇത്തിരി നെയ്യ് ഉരുക്കിയെടുക്കാനാണ്. അതായത് അതിന് വേണ്ടിയിട്ട് ഞാൻ 200 ഗ്രാം ബട്ടറാണ് വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. ഇന്നലെ വാങ്ങിച്ചിട്ട് അത് ഫ്രിഡ്ജിൽ വെച്ചതാണ് ഇതാ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ബട്ടർ വാങ്ങിച്ചിട്ട് ഉരുക്കിയെടുത്തിട്ട് നെയ്യാക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് നല്ല നെയ്യ് കിട്ടും. കാരണം അൺസോൾട്ടഡ് വാങ്ങിക്കാനും ശ്രമിക്കണം. ഞാൻ ആദ്യം ലൂസായിട്ടായിരുന്നു വാങ്ങിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് അതാണ് ഞാൻ നെയ്യാക്കിക്കൊണ്ടിരുന്നത്. അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും ചോദിക്കും, ഇത് എവിടുന്നാ ഈ നെയ്യ്, നല്ല അടിപൊളി ടേസ്റ്റാണല്ലോ, കഞ്ഞിയിലും ചോറിലൊക്കെ ഇട്ട് കഴിക്കാനും നല്ലത്, പലഹാരത്തിന് എന്ത് കാര്യത്തിനും നമുക്ക് അടിപൊളിയാണ്. വാങ്ങിക്കണ നെയ്യ് എനിക്കിഷ്ടമല്ല. ഒന്നാമത് അതിൻ്റെ കളറ് ഒരു മഞ്ഞ കളറാണ്, അതിൽ കളറ് ചേർക്കണതാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ എനിക്ക് അത്രയും ടേസ്റ്റ് ഇഷ്ടാവില്ല. കുറച്ച് ദിവസം ഇരിക്കുമ്പോഴത്തേക്ക് അത് കനയ്ക്കും. കനയ്ക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേട് വന്നൊരു ചീത്ത സ്മെല്ലും ചീത്ത ടേസ്റ്റൊക്കെ വരും. ഇതെത്ര കാലം വേണമെങ്കിലും ഇരുന്നാലും ഒരു കുഴപ്പമില്ല. എന്നാലും ഞാൻ കുറേ കാലം കഴിയുമ്പോൾ ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കും കേട്ടോ. ഇത് പുറത്ത് വെച്ചാലും ഒരു കുഴപ്പമില്ല. അപ്പോൾ അതെങ്ങനെയാണ് ഉരുക്കണേന്ന് വെച്ചാൽ ഞാനിതിപ്പോൾ കാണിച്ചതായിരുന്നു, പക്ഷേ നോക്കിയപ്പോൾ കാണാനില്ല കേട്ടോ. അതവർ കളഞ്ഞു, സ്പേസ് ഇല്ലയെന്ന് പറഞ്ഞിട്ട് കളഞ്ഞു. അതുകൊണ്ട് ഞാൻ രണ്ടാമത് കൊടുക്കണതാണ്. ആദ്യം തന്നെ നമ്മൾ രണ്ട് അല്ല ഇതിന്ന് രണ്ടെണ്ണം എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച കാരണം പിന്നെ നല്ല കട്ടിയുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് അത് ഇതിലേക്ക് ഇട്ടു. ഇതിലേക്ക് ഇട്ടിട്ട് നമ്മളൊരു മീഡിയം ഫ്ലെയിമിലേ ഇടാൻ പാടുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ പതുക്കെ ഒരു 10-15 മിനിറ്റ് വേണ്ടി വരും അത് ശരിക്കായി കിട്ടാൻ. കാരണം നമ്മൾ പെട്ടെന്ന് ഹൈയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. അപ്പം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിത് പതുക്കെ ആക്കിയിട്ട് ഈ ഒരു ലൈറ്റ് ബ്രൗൺ ആകുമ്പോൾ നമ്മളത് ഓഫ് ചെയ്യണം. അപ്പോൾ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ അത് തണുത്ത് കഴിയുമ്പോൾ ഈ കളറ് കിട്ടും. ഈ കളറ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റാട്ടോ അതിൻ്റെത്. നമുക്ക് പായസത്തിനാണെങ്കിലും എന്തിനു വേണമെങ്കിലും എടുക്കുക. കണ്ടില്ലേ, ഇതാണ് ഇതാ ഈ കളറാണ് വരിക. ഇത് അടിയിലാ മട്ട് കിടക്കുന്നുണ്ട്. മട്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൽക്കന എന്തൊക്കെ പറയില്ലേ, അത് കിടക്കുന്നുണ്ട്. അതാണ് ഈ കളർ വരുന്നത്. ശരിക്കുള്ള കളർ ഇതാ ഇതാണ് കണ്ടോ, ഇതാണ് ശരിക്കുള്ള കളറ് നമ്മുടെ. ഞാൻ അടിയിലത്തെ അത് ഊറ്റിയെടുത്തിട്ട് നമ്മളത് അരിച്ചെടുത്തിട്ട് കുപ്പിയിലാക്കി വെച്ചാൽ എത്ര കാലം വേണമെങ്കിലും ഇരിക്കാം. എല്ലാ കാര്യത്തിനും നമുക്ക് ഉപയോഗിക്കാം. Okay, thank you, thank you so much. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, പിന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇനിയൊരു പ്രാവശ്യം ഞാൻ അടുത്ത പ്രാവശ്യം ഇത് തീരുമ്പോൾ വാങ്ങിക്കുമ്പോൾ ഞാൻ ശരിക്കും കാണിച്ചു തരാം എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് എന്നുള്ളത്. Okay, thank you.